ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വാഷ് മെഷീനിൽ വളർത്തിയിരുന്ന ആഫ്രിക്കൻ മുയ്യനൊക്കെ ഒഴിവാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു വീഡിയോ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയ മീനുകളായിരുന്നു കൊടുന്ന് ആക്കിയതായിരുന്നു വാഷ് മെഷീനിൽ. ഇപ്പോൾ കുറച്ചൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇത് ഈ ഇപ്പോൾ വീഡിയോയിൽ കണ്ടത്രയൊക്കെ വലിപ്പമായിട്ടുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇതിന് മുന്നൊക്കെ ചെയ്ത സമയത്ത് ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ആഫ്രിക്കൻ മീനെ വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും മീനിനാക്കാമെന്ന് വിചാരിച്ചു. പഴയ വാഷ് മെഷീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മീൻ വളർത്താനായിട്ട് നല്ല സുഖമാണ്. നമുക്കിതിൽ വെള്ളം ഒഴിവാക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നമുക്കിതിലെ വെള്ളം നമുക്ക് ഒഴിവാക്കിയിടാം. ഇതിന് നമുക്ക് കുളത്തിലോ പുഴയിലോ അങ്ങനെയൊന്നും കൊണ്ടിടാൻ പറ്റില്ല. കാരണം ഒരുപാട് പെരുകി മറ്റു മീനുകൾക്ക് വംശനാശം സംഭവിക്കുന്ന രീതിയിലൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവിടുന്ന് കേരളത്തിൽ ഇത് ഒഴിവാക്കിയിട്ടുള്ളത്. ഈ ചെറിയ വലുപ്പത്തിന് തന്നെ നമ്മൾ ഇറച്ചിൻ്റെയൊക്കെ പീസ് ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് വെട്ടി വീങ്ങും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് ഒരുപാട് വലുപ്പമൊക്കെ വെച്ച് കഴിഞ്ഞാൽ മറ്റു മീനുകളൊക്കെ പിടിച്ച് തിന്നോ തിന്നണത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇത് ഇവിടുന്ന് കേരളത്തിൽ ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് അറിയാതെ വളർത്തി പോയതാണ്. അപ്പോൾ ഇനി ഇത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടാണ്. വെള്ളം ഫുള്ളായിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു, ജീവൻ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ ഇതിൽ ഭയങ്കര ജീവൻ എത്ര ആയാലും പോലെ നമ്മളെത്ര വെള്ളം ഒഴിവാക്കിയിട്ടാലും കുറേ സമയം അത് ഇതുപോലെ തന്നെ ഇങ്ങനെ കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വെള്ളമില്ലെങ്കിലും ഇത് ജീവൻ പോയി കിട്ടാൻ ഭയങ്കര പണിയാണ്. നമ്മളിങ്ങനെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ചെറുതിലിങ്ങനെ വളർത്തി കൊടുക്കുന്നൊരു മീനായതുകൊണ്ട് തന്നെ ഒരു സങ്കടം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യാനായിട്ട്. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും കൊടുക്കാനോ അല്ലെങ്കിൽ കുളത്തിലെവിടെയെങ്കിലും കൊണ്ടിടാനോ ഒന്നും പറ്റില്ല. അപ്പം ഇതേ മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ കൊന്നുങ്ങാണ്ട് നമ്മളത് കറി വെക്കുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എല്ലാ മീനും ഇതുപോലെ തന്നെ നമ്മൾ കടലിൽ നിന്ന് ഇതുപോലെ ജീവനുള്ള മീൻ നമ്മൾ കൊടുന്നിട്ട് ജീവൻ കളഞ്ഞ് കളഞ്ഞിട്ടാണ് നമ്മളെ കയ്യിൽ കിട്ടുന്നത്. പക്ഷെ നമ്മൾ കാണാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് മാത്രം. ഇങ്ങനെ ഇത് വെള്ളം ഒഴിവാക്കിയിട്ടൊരു ആറ് അഞ്ച് ആറ് മണിക്കൂറോളം ഇതുപോലെ വെച്ചിട്ടും അതിൻ്റെ ജീവൻ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് എന്താ വെച്ചാൽ ചെറിയൊരു ഇളക്കം ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിൻ്റെ എല്ലാത്തിൻ്റെയും തല മുറിച്ചെടുത്ത് തല മുറിച്ചെടുത്തപ്പോൾ കുഴപ്പമില്ല, ജീവൻ പോയി എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ അതിൻ്റെ തല പിന്നെ ഒരു ഒരു ബാക്കി ഭാഗം കറി വെച്ചിട്ട് ഒരു നാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് മൂന്ന് നാല് മണിക്കൂറോളം അടുത്തിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ തല ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത്രക്കും ജീവൻ ഇതിനെ പിടിച്ച് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി. തല മാത്രം മൂന്ന് നാല് മണിക്കൂറോളം അതേപോലെ ആ ഒരു ജീവൻ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ അതിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ഇളക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ മീനിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം എടുത്തിട്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇഷ്ടമുള്ളവരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.